എന്റെ ദൈവം, ഈ ഓട്ടോറിക്ഷയിലേക്ക് റിവ്യൂ അറിയോ?
എന്നാ പറയും പറയും.
ഇത് നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, പുള്ളിയുടെ പടം, പുള്ളിയുടെ ആണല്ലേ ഓട്ടോ?
പുള്ളി ഓട്ടോ പുള്ളി പറ്റി പറഞ്ഞപ്പോഴാണ് പുള്ളി ഇന്നലെ മറ്റേ രേഖീതത്തിലും പുള്ളിയുണ്ട് വിഷ്ണു കൊച്ചിക്കാരൻ.
പുള്ളിയുടെ പടം അത് തന്നെ എന്റെ വായിൽ വന്നതാ.
ഇന്നിപ്പോ പുണ്യാളൻസില്, പുണ്യാളൻസ് എന്റെ സ്വന്തം പുണ്യാളൻസ് സിനിമയിൽ ഫസ്റ്റ് തുടക്കം തന്നെ പുള്ളിയാണ് കളിക്കുന്നത്.
പുണ്യാളനിലും. ഐശ്വര്യം ഐശ്വര്യം വിഷ്ണു കൊച്ചിക്കാരനാ.
ഐശ്വര്യം ഐശ്വര്യം വിഷ്ണു കൊച്ചിക്കാരൻ.
എന്റെ വായിൽ അങ്ങനെ പറഞ്ഞേ, ഇത് മറ്റേ വിഷ്ണുവിന്റെ പടമല്ലേ എന്ന് പറഞ്ഞേ, ഓട്ടോറിക്ഷ മാറിപ്പോയി. അപ്പൊ വിഷ്ണു കൊച്ചിക്കാരൻ കേൾക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ ഒരു വിജയം ഉണ്ടാവും.
ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു തിരിച്ചടിയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ വിഷ്ണു ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പലരുടെ കയ്യിൽ നിന്നും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അഭിനയമാണ്.
മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കാത്ത ആൾക്കാർ ഈ സിനിമയിൽ നല്ല രീതിയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ തുറന്നു പറയാം വിഷ്ണുവിനോട്. വിഷ്ണുവിന് ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്, പക്ഷെ ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ അവരോട് ഒരിക്കലും അവസരം ചോദിച്ചിട്ട് പോയിട്ടില്ല.
പക്ഷെ ഞാൻ അവസരം കൊടുത്തു, ഞാൻ പല ഇന്റർവ്യൂവിലും കൊടുത്തു, അവസരം കൊടുത്തിട്ടുണ്ട്.
കാരണം ഇന്റർവ്യൂ പോലെയല്ല, സിനിമയുടെ കാര്യമാണ് നമ്മളോട് പറഞ്ഞത് അല്ലേ. പക്ഷെ ഇതെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് വിഷ്ണുവിന് ഇപ്പോൾ ഞാൻ നോക്കി അനശ്വരയുടെ 3 പടത്തിലും വിഷ്ണുവുണ്ട്. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം അനശ്വരയുടെ പടത്തിൽ മെയിനായിട്ട് ചെയ്താലോ? കാരണം അതിൽ ആ കുടുമി തന്നെ ക്യാരക്ടർ വേഷം ചെയ്യാൻ പറ്റിയൊരു കുടുമിയാണ് അദ്ദേഹത്തിന്റെ, അല്ലേ?
അതെ അതെ അതെ. പടത്തെ പറ്റി പറയുക, അത് പുള്ളിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ പിന്നെ പടത്തിലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നല്ലൊരു സിനിമ നമ്മൾ കണ്ടു,
കാരണം arjunashokan ചേട്ടനും നമ്മുടെ baluvarghese ചേട്ടനും തകർത്ത് അഭിനയിച്ചിരിക്കുന്നത്.
മഞ്ഞുമൽ ബോയ്സിന് ശേഷം.
ഫസ്റ്റ് ഹാഫില് ബാലു വർഗീസിന്റെ ഒരു നിത്യ ചൈതന്യ പെർഫോമൻസ് ആയിരുന്നു. ഗംഭീര ഒരു പ്രീസ്റ്റ് ആയിട്ടുള്ള ഒരു അത്ഭുതപരമായിട്ടുള്ള ഒരു പെർഫോമൻസ് വാല്യൂ ആയിരുന്നു.
ഓ
ആ ഒരു ടൈം പീരീഡിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ആ ഒരു മണിക്കൂർ പുള്ളി നിറഞ്ഞാടി എന്ന് തന്നെ പറയാം baluvarghese ചേട്ടൻ. പിന്നെ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഇന്റർവെൽ പഞ്ചിലാണ് arjunashokan വരുന്നത്. ആ ഒരു മാസ് എലമെന്റ്സ് ഉണ്ടല്ലോ, കണ്ണിന് ഒരു തീ പാറും.
ഇവനെ ഒരു വീഡിയോ ഇറങ്ങിയാണ് ഇങ്ങനെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്ന ആ വീഡിയോ ഭയങ്കര വൈറലായി പോയിരുന്നു.
അതാ
പിന്നെ എവിടെ വെച്ച് കണ്ടാലും ഒരു വേദിയിലിരുന്ന് പറഞ്ഞു പുള്ളി വെറുതെ Alin Jose Perera ഉണ്ടല്ലോ എന്ന്. കാരണം അപ്പം ഇവന് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് അർജുൻ ചേട്ടനെ.
കാരണം മറ്റേ എന്നെ പലരും പേര് പറഞ്ഞിട്ടില്ല, arjunashokan sir പേര് പറഞ്ഞു. പിന്നീട് പൂജയ്ക്ക് കണ്ടപ്പോൾ ആ ഓക്കെ ഓക്കെ പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം അമ്പലത്തിൽ പോയപ്പോഴേ എപ്പോഴും കൂടെ അടുപ്പിക്കൂല ആർട്ടിസ്റ്റുകൾ, എന്നാലും കുഴപ്പമില്ല, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
പിന്നെ തീർച്ചയായിട്ടും അല്ല, അത് കുഴപ്പമില്ല, എന്നാലും നിന്നെ ഇഷ്ടമാണല്ലോ. പിന്നെ അതുപോലെ അനശ്വര കുട്ടി പണ്ടത്തെ സുചിത്ര മാധുവാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ സാധാരണ വേഷം.
അനശ്വരനെ പറ്റി പറഞ്ഞപ്പോ ഫൈറ്റ് ഒരു രക്ഷയില്ല, കാരണം ഇത് തീപ്പൊരി പാറി. കാരണം വാണി ചേച്ചി, വാണി വിശ്വാസ് ചേച്ചിയും നമ്മുടെ സ്റ്റൈൽ മന രജനീകാന്ത് ഫൈറ്റ് ചെയ്യണ പോലെ നമ്മുടെ ഈ anaswara_rajan ചേച്ചിയെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്, അഭിനയിച്ചിരിക്കുന്നത് ഈ എന്ന് സ്വന്തം punniyalan ഗംഭീരമായിട്ട് അഭിനയിച്ചു എന്ന സിനിമ ഇതാണ്.
ആ ആ
ഉദാഹരണം സുജാതയ്ക്ക് തണ്ണീർമത്തന് ശേഷം ഗംഭീര അഭിനയമാരും ഉള്ളത് എന്ന് സ്വന്തം പുണ്യാള.
തീർച്ചയായിട്ടും.
ഇന്നലെയുള്ള രേഖചിത്രത്തിന് വലിയൊരു അഭിനയ സാധ്യതയൊന്നും ഇല്ല, കണ്ടിരിക്കാം, മനസ്സിലായോ?
പക്ഷെ ഈ പുണ്യാളം കലക്കി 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 കലക്കി.
പുണ്യാളം കലക്കി കലക്കി.
എന്തായാലും നല്ല ആക്ടറാണ് അവര്. എന്തായാലും അർജുൻ ചേട്ടനും ബാലുച്ചേട്ടനും എല്ലാവരും ഗംഭീരമായിട്ട് നിറഞ്ഞാണ്. അനശ്വരമോളൊക്കെ ഗംഭീരമായിട്ട് വരട്ടെ. പിന്നെ വിഷ്ണു കൊച്ചിക്കാരും നമ്മുടെ ചങ്കും നിറഞ്ഞാടി വരട്ടെ.
പിന്നെ ഇതില് ഫസ്റ്റ് ഹാഫില് എന്ന് പറഞ്ഞാൽ അൽത്താഫ് ഇല്ല, അൽത്താഫ് കപ്പിയാരായിട്ട് ഓ അന്യായ കോമഡി, ഓ ചിരിച്ച് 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 ചിരിച്ച്.
അയ്യോ
കാരണം മറ്റേ നമ്മുടെ ഓമീർ ലൈലയ്ക്ക് ശേഷം ചിരിച്ച് ചിരിച്ച് മരിച്ചു.
അയ്യോ,
പിന്നെ നമ്മുടെ ഇവിടെ മന്ദാകിനിയില് ഓ അയ്യോ, what A awesome performance അൽത്താഫിന്റെ.
അയ്യോ അയ്യോ, ശരിക്കും ചിരി, ശരിക്കും ചിരി. പിന്നെ രഞ്ജി പണിക്കരേട്ടൻ
പിന്നെ നമ്മുടെ രഞ്ജി പണിക്കരേട്ടൻ പ്രീസ്റ്റായിട്ട് വന്നിട്ട് ചിരിയോട് ചിരിയായിരുന്നു. കാരണം ജോർജ് ചേട്ടൻ സ്പൂരത്തിന് ശേഷം ഗംഭീരമായിട്ടൊരു അച്ഛൻ വേഷം കലകി പൊളിച്ചടിക്കും.
അയ്യോ
കാരണം മീശ വെച്ച് അച്ഛന്മാരെ കാണുമോ, മീശ വെച്ച് അഭിനയിച്ചിരിക്കണം രഞ്ജി പണിക്കരേട്ടൻ, ഗംഭീരം.
അതന്നെ. അയ്യോ, അച്ഛനായിട്ട് വന്ന് വേറെ ഇക്ക പൊളിച്ചടിക്കും. ഇവിടെ തന്നെയുള്ള എടപ്പള്ളിയിലുള്ളൊരു ചേട്ടൻ സൂപ്പറായിട്ട് അഭിനയിച്ച, മെലിഞ്ഞിട്ട് പൊക്കം കൂടി.
കാരണം ഇതൊരു ഓവറോൾ ഒരു പുണ്യാളന്റെ ഒരു പൊന്നിൻ കുരിശായിട്ട് ബേസ് ചെയ്ത സിനിമയാണ്.
സത്യം പറയാം, പുണ്യാളുടെ സിനിമ കണ്ടുകൊണ്ട് ഞങ്ങൾക്കൊരു അനുഗ്രഹം തന്നെ കിട്ടിയെന്ന് തന്നെ പറയാം.
കാരണം എന്താടോ സജി, പ്രാഞ്ചിയേട്ടനാണെങ്കിലും വിശുദ്ധനാണെങ്കിലും റോമൻസിനാണെങ്കിലും പള്ളിയായിട്ട് പുണ്യാളൻ അഗർബത്തീസാണെങ്കിലും നല്ലൊരു സിനിമ തന്നെയായിരുന്നു.
പുണ്യാള അഗർബത്തീസ് ആണെങ്കിലും
പക്ഷെ ഇതൊരു വ്യത്യസ്ത ഒരു പുണ്യാളൻ പെർഫോമൻസ് ആണ്.
അതന്നെ
എന്തായാലും പുണ്യാളൻ എന്താണ് തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. Okay, thank you.
ഗംഭീര പടം, ഗംഭീര പടം, ഗംഭീര പടം.
ഗംഭീര പടം. അപ്പൊ ഇത്രയും റിവ്യൂ പറയാൻ അത്രയ്ക്ക് നല്ല പടമുണ്ട്, ഇത്രയും ദൈർഘ്യമായിട്ട് പറയുന്നത്.
അവിടെ അതുകൊണ്ട് ഞങ്ങൾ ഇത്ര കട്ടയായിട്ട് പറയണത് അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ.
കാരണം ഇന്നലെ കണ്ട പടങ്ങളും ഇത്ര എല്ലാവരും പറയാൻ തോന്നിയില്ല. കാരണം
ഞങ്ങളുടെ വിഷ്ണു കൊച്ചിക്കാരനെ നിങ്ങൾ എടുത്തോണം ഇനി മുതൽ നിങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചോണം.
വിഷ്ണു കൊച്ചിക്കാരൻ നാളത്തെ നെടുപിടി വേണട്ടെ,
നിങ്ങൾ എടുത്തോണം. എന്ത്?
നെടുപിടി വേണോ നാളത്തെ?
അദ്ദേഹം ലാലേട്ടനാവട്ടെ. ആശംസകൾ.
ഓക്കെ.